ഹായ് ഗായ്സ്, നമ്മൾ കുളിക്കാൻ വന്നിരിക്കുകയാണ്. എവിടാണെന്ന് അറിയില്ല. ചാലിയക്കര പോണ വഴിക്ക്. യെസ്, ഒരു അനാഥമായ ഒരു തടാകത്തിൽ.
ഹായ് ഗായ്സ്, പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പയ്യന്മാരെല്ലാം കൂടെ ചുമ്മാ വീട്ടിൽ കുത്തിയിരുന്നപ്പം ബൈക്ക് എടുത്തിട്ട് നേരെ കുളിക്കാൻ വേണ്ടി പോയേക്കാണ്. എവിടാന്നല്ലേ, അച്ചൻകോവിൽ പോകണമായിരിക്കുള്ള ചാലിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഗൈസ്. അവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തടാകമുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളെല്ലാവരും കൂടെ കുളിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇവിടെ നിന്ന് വെള്ളമില്ലെന്ന്. അതുകൊണ്ടല്ല, ഒരു ഒറ്റ മൈൻഡ് ട്രിപ്പായിരുന്നു ഗൈസ്.
ഇതാ വനമേഖലയിൽ കുളിക്കുന്ന അർഷ്, ഷാമോൻ അടങ്ങിയ നാല് സംഘങ്ങൾ.
കാട്ടിലുള്ള അരുവിയാണ് തന്നെ അടിപൊളി വെള്ളമായിരുന്നു. അതിൽ കിടന്ന് നീന്തി ഉല്ലസിച്ച് അങ്ങ് അർമാദിച്ച് ഗൈസ്. പിന്നെ നിങ്ങൾ ഈ കാണുന്നതാണ് 1800 ഏതോ ഒരു വർഷം സായിപ്പന്മാർ വെച്ചൊരു തൂക്കുപാലം ആണ് ഗൈസ്, പുനലൂർ തൂക്കുപാലം. അപ്പോൾ ജസ്റ്റ് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുളിക്കാനുള്ള സ്പോട്ടിൽ പോണത്. പോണവരിക്കാണെങ്കിൽ വണ്ടിയിൽ നിന്ന് പുകയും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.